അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم في الحياة الدنيا وهم يحسبون أنهم يحسنون صنعا.
ആദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും നമ്മുടെ സംസാരത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ ഇടപെടലുകളിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആന്റെ 18-ാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 103, 104 വചനങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിൽ കഴിഞ്ഞ ആയത്തിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് അള്ളാഹു വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ കാര്യം സൂചിപ്പിക്കുന്നത്. അഥവാ നാളെ പരലോകത്ത് നമുക്ക് നഷ്ടം സംഭവിക്കരുത് എന്നതാണ് ഇതിൻ്റെ കണ്ടന്റ്, ഇതിൻ്റെ ആശയം. ഈ 103, 104 മുതൽ 105, 106 നാല് ആയത്തുകളിലായിട്ടാണ് ഈ സംഭവം അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ 103-ാമത്തെ വചനത്തിൽ ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല. ഖുൽ പറയുക നബിയെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹു അറിയിക്കുകയാണ്. ഖുൽ പ്രവാചകരെ പറയുക, ഹൽ നുനബ്ബിഉകും ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ, നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. നബ്ബഅ എന്ന് പറഞ്ഞാൽ അറിയിക്കുക, പറയുക, അതായത് ഒരു കാര്യം അറിയിച്ചു കൊടുക്കുന്നതിന്, ഏതെങ്കിലും രീതിയിൽ അറിയിച്ചു കൊടുക്കുന്നതിനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഹൽ എന്ന് വന്നതോടുകൂടി അത് ആ ഒരു ചോദ്യം അവിടെ വരും. ഹൽ നുനബ്ബിഉക്കും, കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. ബിൽ അക്സരീൻ, അക്സരീൻ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടവർ. ബിൽ അക്സരീൻ എന്ന് പറയുമ്പോൾ നഷ്ടപ്പെട്ടവരെ പറ്റി, നഷ്ടപ്പെട്ടവരെ, ഏറ്റവും നഷ്ടപ്പെട്ടവർ അക്സരീൻ എന്നാണ്. ഖസാറ, ഹുസ്റാൻ എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. ഇവിടെ അക്സരീൻ എന്ന് പറയുമ്പോൾ നഷ്ടപ്പെട്ട്, ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടവർ. ബിൽ അക്സരീൻ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടവരെ കുറിച്ച് അതാണ്.
അഅമാല, പ്രവർത്തനങ്ങൾ. അപ്പൊ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടവരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്നുള്ളതാണ്. അഥവാ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയത്ത് നമുക്കൊക്കെ ബാധകമാണ്. നമ്മോട് പറയുകയാണ് പ്രവാചകൻ എന്നാണ് വിചാരിക്കേണ്ടത്. അള്ളാഹു അറിയിച്ചു കൊടുക്കുവാൻ വേണ്ടി പറയുന്നു. അള്ളാഹുവിൻ്റെ റസൂല് പ്രവാചകൻ അത് അവർക്ക് അറിയിച്ചു കൊടുക്കുന്നു എന്ന് നമ്മൾ ഇത് പാരായണം ചെയ്യുമ്പോൾ, നമ്മളിത് പഠിക്കുമ്പോൾ നമ്മോട് സംസാരിക്കുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടേണ്ടത്. അഥവാ നമ്മോട് പറയുകയാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്നുള്ളതാണ്. നാളെ അന്ത്യദിനത്തിൽ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകുന്ന ആളുകളെ കുറിച്ചാണ് പറയുന്നത്. ആ വിഭാഗം ആളുകൾ ആരാണ്? അല്ലദീന, അവരൊരു വിഭാഗമാണ്, ഒരു കൂട്ടരാണ് അവർ. ലല്ല, പിഴച്ചുപോയി, അവർക്ക് പാഴായിപ്പോയി, നിഷ്ഫലമായി പോയി. ലല്ല സഅയുഹും, അവരുടെ പ്രവർത്തനങ്ങൾ. സഅയ് നമുക്കറിയാം, പരിശ്രമം, പ്രവർത്തനങ്ങൾ. സഅയുഹും, അവരുടെ പ്രവർത്തനങ്ങൾ. ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിലെ ജീവിതത്തിൽ. ഫിൽ ഹയാത്ത്, ഹയാത്ത് അദ്ദുന്യ, ഹയാത്ത് ജീവിതം, അദ്ദുന്യ ഈ ദുനിയാവിലെ, ഈ ഭൗതിക ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ പിഴച്ചുപോയവരെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്നാണ്. ആ വിഭാഗം ആരാണ് എന്നുള്ളതാണ്. അത് ഭൗതിക ജീവിതത്തിൽ, ഈ ദുനിയാവിലെ ജീവിതത്തിൽ പ്രവർത്തനങ്ങൾ പിഴച്ചുപോയവരാണ്. വഹും എന്നാൽ പ്രത്യേകത എന്താണ്? വഹും അവർ, യഹ്സബൂൻ അവർ വിചാരിക്കുകയും ചെയ്യുന്നു, അന്നഹും നിശ്ചയമായും അവർ, യുഹ്സിനൂന സുൻഅ, യുഹ്സിനൂൻ ഹസനായിട്ട് അവർ ചെയ്യുന്ന, നന്നായി ചെയ്യുന്നു എന്ന്. യുഹ്സിനൂൻ അവർ നന്നായി ചെയ്യുന്നു, സുൻഅ അവർ ചെയ്യുന്ന പ്രവൃത്തി, അവർ ചെയ്യുന്ന പ്രവൃത്തി ഏറ്റവും നന്നായിയാണ് ചെയ്യുന്നത് എന്ന് അവർ വിചാരിക്കുകയും ചെയ്യുന്നു. അവരുടെ തോന്നൽ അങ്ങനെയാണ്. ഇതാ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെ പ്രവർത്തനത്തിന്റെ ഫലം നിഷ്ഫലമായി പോയിരിക്കുന്നു. അഥവാ എനിക്ക് തോന്നുന്നത് പോലെ ഞാൻ കുറേ പ്രവർത്തനങ്ങൾ ചെയ്തു ഈ ഭൗതിക ജീവിതത്തിൽ, എനിക്ക് തോന്നുന്നത് പോലെ. അതിനൊരുപാട് ന്യായങ്ങൾ എനിക്കുണ്ടാവും. ആ ന്യായങ്ങളൊക്കെ ചെയ്ത് ഞാൻ മരണം വരെ 60ഉം 70ഉം വയസ്സ് ജീവിക്കുന്ന നമ്മൾ എന്ത് ചെയ്തു? ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു.
നാളെ പരലോകത്ത് അന്ത്യദിനത്തിൽ അള്ളാഹു അതിൽ നിന്ന് പ്രതിഫലം തരും എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങോട്ട് ചെയ്തു. പക്ഷേ അതെന്താണ്? ബിൽ അക്സരീന അമാല, ഏറ്റവും കൂടുതൽ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോയവരാണ് ആര്? എനിക്ക് നന്നായി തോന്നിയത്, അല്ലെങ്കിൽ എനിക്ക് ഇത് തരക്കേടില്ല, ഇതിന് അള്ളാഹു നാളെ മരണശേഷം മരണാനന്തര ജീവിതത്തിൽ പ്രതിഫലം നൽകും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തു. അത് അള്ളാഹുവിൻ്റെ മുന്നിൽ നാളെ പരലോകത്ത് പ്രതിഫലം നൽകുന്നതിന് വേണ്ടി മഹ്ശറയിൽ ഒരുമിച്ച് കൂടുമ്പോൾ യാതൊരുവിധ ഫലവും അതിനില്ല എന്നുള്ളത്, അഥവാ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു മുഴുവൻ എന്നുള്ളത്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യം നമ്മൾ പല ക്ലാസ്സുകളിലും അത് ആവർത്തിച്ചിട്ടുണ്ടായിരിക്കണം. ഒരു കാര്യം റിസൾട്ട്, അതായത് അതിൻ്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ, അഥവാ അതിന് നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കൂലി ലഭിക്കണമെങ്കിൽ, അജർ ജസാ ലഭിക്കണമെങ്കിൽ, പ്രതിഫലം ലഭിക്കണമെങ്കിൽ എന്ത് വേണം? അള്ളാഹു പറഞ്ഞതുപോലെ ചെയ്യണം. അത് ഇസ്ലാമിൻ്റെ ഒരു തീരുമാനമാണ്. അഥവാ ഇസ്ലാം എന്നത് അള്ളാഹു ഒരു സിസ്റ്റത്തിലൂടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവനും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തോടു കൂടിയ ഒരു വ്യവസ്ഥയുണ്ട്. സിസ്റ്റം ഇല്ലാതെ, ഒരു വ്യവസ്ഥ ഇല്ലാതെ ഈ ലോകത്ത് ഒന്നും നടക്കുന്നില്ല. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ഒരു വ്യവസ്ഥയുണ്ട്. എത്ര വേഗതയിലാണ് സൂര്യൻ സ്വയം സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കേണ്ടത്, പരിക്രമണം, അതിനൊരു വ്യവസ്ഥയുണ്ട്. 365 ദിവസം കൊണ്ട് അത് ഒരു ക്രമണം, ഒരു ചുറ്റ് പൂർത്തിയാക്കുന്നു സൂര്യന് ചുറ്റും ഭൂമി. അതിനൊരു ക്രമമുണ്ട്. അത് എത്ര വേഗതയിൽ നീങ്ങിക്കൊണ്ടിരിക്കണം, അതിനൊരു വ്യവസ്ഥയുണ്ട്, ഒരു തീരുമാനമുണ്ട്, ഒരു കതിറുണ്ട്. സൂര്യൻ സ്വയം ഭ്രമണം നടത്തേണ്ടത്, നമ്മൾ പറയുന്ന സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം ഭ്രമണം നടത്തുന്നത് എത്ര വേഗത്തിലായിരിക്കണം എന്നുള്ളതിന് ഒരു തീരുമാനമുണ്ട്, ഒരു വ്യവസ്ഥയുണ്ട്, ഒരു സിസ്റ്റമുണ്ട്.
ഇനി എല്ലാ കാര്യങ്ങളും നോക്കൂ നിങ്ങൾ. ഈ ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒരു വ്യവസ്ഥ പ്രകാരമാണ്. അള്ളാഹു അതിനെ അങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. മഴ, കാറ്റ്, ഇടിമിന്നല്, വെള്ളം, വെള്ളപ്പൊക്കം, ഇങ്ങനെ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങൾക്കും ഒരു സിസ്റ്റമുണ്ട്. വെള്ളപ്പൊക്കം ഉണ്ടാകണമെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ അതുണ്ടാകും. അതാണ് വ്യവസ്ഥ എന്നാണ്. മഴ പെയ്യാൻ ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. വെള്ളമുണ്ടാകുന്നതിന് വേണ്ടി ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു വെള്ളം തളക്കുന്നതിന് വേണ്ടി ഒരു വ്യവസ്ഥയുണ്ട്. അപ്പൊ ഈ വ്യവസ്ഥ പ്രകാരമാണ് ഈ ലോകം ചലിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ആന്തരികാവയവങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വ്യവസ്ഥ മൂലമാണ്, ഒരു വ്യവസ്ഥ പ്രകാരമാണ്. തോന്നിയതുപോലെയല്ല, ഇഷ്ടം പോലെയല്ല. നമ്മുടെ ആന്തരികാവയവങ്ങൾ, നമ്മുടെ ഹൃദയം, എനിക്ക് ഹൃദയത്തിന് തോന്നുന്നത് പോലെയല്ല ചലിക്കുന്നത്. എനിക്കിത്ര മതി, അത് ഒരു മിനിറ്റിൽ 72 പ്രാവശ്യം ഇടിക്കണം എന്ന് പറയുമ്പോൾ അത് വേണ്ട, അത് കുറച്ചധികമാക്കാം, അല്ലെങ്കിൽ കുറച്ച് കുറച്ചാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ആ ഹൃദയത്തിന് നിശ്ചയിച്ച ആ പൾസിന്റെ ഒരളവുണ്ടാകും. അതൊരു 60, 50 അല്ലെങ്കിൽ 72 ആ രീതിയിലൊക്കെ പല ആളുകൾക്കും വരാം. അതിനൊരു വ്യവസ്ഥയുണ്ട്. ഇങ്ങനെ മനുഷ്യന്റെ ശരീരത്തിൽ ഒരുപാട് വ്യവസ്ഥകളുണ്ട്. ദഹന വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥ, അങ്ങനെ സംക്രമണ വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നാഡീ വ്യവസ്ഥ, അതൊക്കെ കൃത്യമായി ഒരു സൃഷ്ടി എന്നുള്ള നിലയിൽ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. പറഞ്ഞുകൊണ്ടുവരുന്നത് ഇത് മുഴുവനും ഒരു വ്യവസ്ഥ പ്രകാരമാണ്, ഒരു സിസ്റ്റം പ്രകാരമാണ് ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യവസ്ഥ പ്രകാരം മനുഷ്യൻ ചെയ്യേണ്ട പ്രവർത്തനങ്ങളിലൂടെ അവൻ എത്തിപ്പെടേണ്ട ഒരു സ്ഥലമാണ് സ്വർഗം എന്നുള്ളത്. അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അവൻ എത്തിപ്പെടേണ്ട, അല്ലെങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുമ്പോൾ അവൻ എത്തിപ്പെടേണ്ട സ്ഥലമാണ് നരകം എന്നുള്ളത്. അഥവാ ആ വ്യവസ്ഥ പ്രകാരം ചലിക്കണം എന്നർത്ഥം. ഇത് അള്ളാഹുവിനെ, ദൈവത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വ്യവസ്ഥ പ്രകാരമാണ് ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ മനുഷ്യന് ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട് ഇവിടെ, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നുള്ളത്. നമുക്ക് തോന്നിയതുപോലെയല്ല. നമുക്ക് തോന്നിയതുപോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പ്രതിഫലം ലഭിക്കുകയില്ല. അത് ഈ ദുനിയാവിലെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ ആ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് പ്രതിഫലം ലഭിക്കണമെങ്കിൽ ആ കമ്പനിക്കൊരു വ്യവസ്ഥയുണ്ടാവും. ആ കമ്പനിയുടെ വ്യവസ്ഥ പ്രകാരം മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സാലറി ലഭിക്കുകയുള്ളൂ. ആ കമ്പനി 8 മണിക്കാണ് പഞ്ചിങ് റിപ്പോർട്ട് അല്ലെങ്കിൽ പഞ്ചിങ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അഥവാ 8 മണിക്കാണ് നമ്മുടെ ഡ്യൂട്ടി സമയം തീരുമാനിച്ചിട്ടുള്ളത് എങ്കിൽ ആ 8 മണിക്ക് എത്തുമ്പോഴാണ് നമുക്ക് ശമ്പളം ലഭിക്കുന്നത്. 8 മണി മുതൽ 5 മണി വരെയാണ്, അല്ലെങ്കിൽ 8 മണി മുതൽ 6 മണി വരെയാണ് എത്രയാണോ വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുള്ളത് അതിനനുസരിച്ചാണ് നമുക്ക് ശമ്പളം ലഭിക്കുക. എനിക്ക് തോന്നിയതുപോലെ 8 മണിക്ക് വന്നു, പിന്നെ 9 മണിക്ക് വന്നു, പിന്നെ 10 മണിക്ക് വന്നു, 12 മണിക്ക് വന്നു, രാത്രി 1 മണിക്ക് പോയി, 7 മണിക്ക് പോയി, ഇങ്ങനെ ഒരു വ്യവസ്ഥ പ്രകാരം ഒരു കമ്പനി മുന്നോട്ട് പോകുകയില്ല. അതിനൊരു വ്യവസ്ഥയുണ്ട്. കാരണം എന്താണ്? വ്യവസ്ഥ പ്രകാരം നീങ്ങുമ്പോഴാണ് ഒരു കമ്പനി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഒരു കാര്യം നടക്കണമെങ്കിൽ, സുഗമമായ പ്രവർത്തനം നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വ്യവസ്ഥകൾ വേണം, നിയമങ്ങൾ വേണം. ഇവിടെ രാജ്യം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്? ഒരു നിയമത്തിലൂടെയാണ്. ഒരു സിഗ്നൽ, വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സിഗ്നൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തിനാണ് സിഗ്നൽ? സുഗമമായി ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടിയാണ്, ആളുകളെ ബുദ്ധിമുട്ടാക്കുന്നതിന് വേണ്ടിയല്ല. അത് അവിടെ ഒരു നിയമമുണ്ട്, ആ നിയമപ്രകാരം പോകണം. അപ്പോൾ എല്ലാവർക്കും കുറച്ച് വെയിറ്റ് ചെയ്താലെങ്കിലും എല്ലാവർക്കും കൃത്യമായി പോകാം. സിഗ്നലില്ല എങ്കിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനാകും. അവൻ അങ്ങോട്ട് പോയി, പിന്നെ അവിടെ തർക്കമായി, അവിടെ ബ്ലോക്കായി. അങ്ങനെ ഈ ഒരു മിനിറ്റ് സിഗ്നലിൽ കാത്തു നിൽക്കേണ്ടി വരുന്നത് ചിലപ്പോൾ അരമണിക്കൂർ വരെ കാത്തു നിൽക്കേണ്ട അവസ്ഥ വരും. അവിടെ ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ, ഒരു വ്യവസ്ഥ ഇല്ലെങ്കിൽ, ആ വ്യവസ്ഥയാണ് സിഗ്നൽ എന്നുള്ളത്. അപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നത് ഒരു വ്യവസ്ഥ പ്രകാരമാണ് നമ്മൾ അമലുകൾ, പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കണം എന്ന രീതിയിൽ നമുക്ക് തോന്നിയതുപോലെ നമുക്കിഷ്ടം പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാളെ പരലോകത്ത് അള്ളാഹു അതിന് പ്രതിഫലം ലഭിക്കുകയില്ല, പ്രതിഫലം തരുകയില്ല. കാരണം എന്താണ്? വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് പ്രകാരം ചെയ്യണമെന്നാണ് പറഞ്ഞത്. നമ്മളൊരു പരീക്ഷ, ഒരു എക്സാം, ഒരു എൻട്രൻസ് എക്സാം എഴുതുമ്പോൾ അതിന് ചില വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥ പ്രകാരമല്ലാതെ നമ്മൾ എഴുതിയാൽ നമ്മൾക്ക് മാർക്ക് ലഭിക്കുകയില്ല, നമ്മൾക്ക് റാങ്ക് ലഭിക്കുകയില്ല, നമുക്ക് പരീക്ഷ തന്നെ എഴുതാൻ പറ്റുകയില്ല.
ഹാളിലേക്ക് മൊബൈൽ കൊണ്ടുവരരുത് എന്നുള്ളതൊരു വ്യവസ്ഥയാണ്. ഹാളിലേക്ക് മൊബൈൽ കൊണ്ടുവന്നാലോ അവനെ പൊളിച്ച് പുറത്താക്കും, അവനെ അയോഗ്യനാക്കും, പിന്നെ അവന് പരീക്ഷ എഴുതാൻ കഴിയില്ല. അവിടെ അവൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അവന് ഈ എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി മാസങ്ങളോളം വർഷങ്ങളോളം നിരന്തരമായി രാവും പകലും അവൻ പണിയെടുത്ത് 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 അങ്ങനെ പഠിച്ചതാണ്. പക്ഷേ ഹാളിലേക്ക് കയറിയപ്പോൾ മൊബൈൽ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഒരു വർഷത്തെ മുഴുവനും സഅ്യുഹും, മുഴുവൻ പരിശ്രമങ്ങളും നിഷ്ഫലമായി പോകും. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. പക്ഷേ പലപ്പോഴും ഇത്രമാത്രം ഞാനത് ക്ലിയറായി പറയാൻ കാരണം ഇതിനൊക്കെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട് ഇസ്ലാമിൻ്റെ ഈ ഒരു കാര്യത്തെ. പല പല നല്ല പ്രവർത്തനങ്ങളും പ്രവർത്തിച്ച ആളുകൾ ഇവിടുന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്വർഗമില്ലേ, അവർക്ക് നരകമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പല സംസാരങ്ങളും മുസ്ലിം ആളുകളുടെ ഭാഗത്ത് നിന്ന് തന്നെ വരുന്നത് ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നല്ല പ്രവർത്തനങ്ങളൊന്നും ചെയ്തു കഴിഞ്ഞാൽ പ്രതിഫലം ലഭിക്കുകയില്ല, അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത ആളുകളെ നരകത്തിലേക്കാണല്ലോ ഇടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഒരു വ്യക്തിപരമായി ഇന്ന വ്യക്തി നരകത്തിലാണ് എന്നോ ഇന്ന വ്യക്തി സ്വർഗത്തിലാണ് എന്ന് പറയുവാനുള്ള അധികാരം മനുഷ്യരിൽ അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. അത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്, അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങളിൽ പെട്ടതാണ്. ആ പണി മനുഷ്യരെ ഏൽപ്പിച്ചിട്ടില്ല. മനുഷ്യരോട് ഇത് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏത്, എങ്ങനെയാണ് സ്വർഗം ലഭിക്കുക, എങ്ങനെയാണ് നരകം ലഭിക്കുക എന്ന് അത് അറിയിച്ചു കൊടുക്കുന്ന പണിയാണ് നമുക്കുള്ളത്. അതല്ലാതെ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ പര്യവസാനം, നാളെ പരലോകത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്നൊന്നും ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പേരെന്താവട്ടെ, ആ വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ വ്യക്തി സ്വർഗത്തിലായിരിക്കും അല്ലെങ്കിൽ ആ വ്യക്തി നരകത്തിലായിരിക്കും എന്ന് പറയുവാൻ നമുക്ക് അധികാരമില്ല, നമുക്കറിയുകയില്ല. എന്നാൽ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇന്ന രീതിയിലൊക്കെയാണ്, അത് നരകത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മൊത്തം ആളുകളോട് നമുക്ക് പറയാം. അതാണ് ഇതിൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു നിലപാട്, ഇസ്ലാമിൻ്റെ ഒരു നിലപാട് അതാണ്. അതല്ലാതെ വ്യക്തികളെ പരാമർശിക്കാൻ നമുക്ക് പാടില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്രയും കൃത്യമായി നമ്മൾ പറഞ്ഞത്, ഇത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് പ്രതിഫലം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ടതാണ്.
അത് കൃത്യമായി അള്ളാഹു പറഞ്ഞതാണ്. അപ്പൊ ഇവിടെയും പറയുന്നത് അതാണ്, നിങ്ങൾ ഒരു പ്രവർത്തനം പ്രവർത്തിക്കുകയാണെങ്കിൽ ആ പ്രവർത്തനത്തിന് ഒരു സിസ്റ്റമുണ്ട്, ഒരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ പ്രകാരമാണ് നമ്മൾ അമലുകൾ, പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് തോന്നിയതുപോലെ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കൂ, തോന്നിയതുപോലെയാണ് പ്രവർത്തനങ്ങൾ ചെയ്തത് എങ്കിൽ നാളെ പരലോകത്ത് ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തോടു കൂടിയുള്ള പ്രതിഫലം കൊടുക്കാൻ പറ്റൂല. കാരണം പലരും പല പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ആ പല പ്രവർത്തനങ്ങളിൽ ഒന്നും ഇത് കണക്കാക്കിയിട്ടുണ്ടാവില്ല. അള്ളാഹു ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട് പ്രവർത്തനങ്ങൾക്ക്, ചില അമലുകൾക്ക്, ചില ഇപ്പൊ നമസ്കാരത്തിന്റെ ആ തോത്, ആ അളവ്, അല്ലെങ്കിൽ ആ ഒരു പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ നമസ്കാരക്കാരെ മുഴുവനും കൊണ്ടുവന്നിട്ടാണ് അതിനുള്ള പ്രതിഫലം കൊടുക്കുന്നത്. അതേപോലെ ഓരോ പ്രവർത്തനങ്ങളും, ദാനധർമ്മങ്ങൾ, സക്കാത്ത്, ഹജ്ജ്, നോമ്പ്, അതേപോലെയുള്ള മനുഷ്യരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മനുഷ്യരോട് ഇടപഴകേണ്ടത്, ഇടപെടേണ്ടത്, സ്വഭാവങ്ങൾ, അവൻ്റെ മനോഭാവങ്ങൾ, ഇതിനൊക്കെ പ്രതിഫലമുണ്ട്. ഈ പ്രതിഫലമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ വിശുദ്ധ ഖുർആൻ. അപ്പൊ അതേപോലെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. അങ്ങനെ ആ സിസ്റ്റത്തോടു കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ യാതൊന്നും പാഴായി പോവുകയില്ല. അതാണ് നമ്മൾ ഈ അധ്യായത്തിൽ തന്നെ പഠിച്ചത്. 18-ാമത്തെ അധ്യായത്തിലെ 30-ാമത്തെ വചനത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇന്നല്ലദീന ആമനു, നിശ്ചയമായും വിശ്വസിക്കുകയും വഅമിലു സ്വാലിഹാത്ത്, പ്രവർത്തനങ്ങൾ വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ, അവർക്ക് ഇന്ന ലാ നുളീഉ അജ്റമൻ അഹ്സന അമല, അവരുടെ ആ പ്രവർത്തനം അവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾ ഒരിക്കലും ലാ നുളീഉ, നാം പാഴാക്കി കളയുകയില്ല, നാം നിഷ്ഫലമാക്കി കളയുകയില്ല എന്നുള്ളതാണ്. അഥവാ ആ പറഞ്ഞ വ്യവസ്ഥ പ്രകാരം, ആ നിയമപ്രകാരം ഒരു പ്രവർത്തനം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് നിഷ്ഫലമായി പോവില്ല, അത് പാഴാക്കി കളയുകയില്ല, കൃത്യമായ പ്രതിഫലം അതിന് ലഭിക്കും. എന്നാൽ ആ വ്യവസ്ഥ പ്രകാരമല്ലാതെ, ആ നിയമപ്രകാരമല്ലാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് അക്സരീൻ, ഏറ്റവും നഷ്ടപ്പെട്ടവരായിരിക്കും ആ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. ആ പ്രവർത്തനങ്ങൾ അവനക്ക് നഷ്ടമായിരിക്കും. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം, അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവാചകൻ പഠിപ്പിച്ച രീതിയിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അതിനുള്ള പ്രതിഫലം ലഭിക്കും. അപ്പോൾ 103-ാമത്തെ വചനത്തിൽ ഖുൽ ഹൽ നുനബ്ബിഉക്കും ബിൽ അഖ്സരീന അഅമാല, ഖുൽ പറയുക പ്രവാചകരെ, ഹൽ നുനബ്ബിഉക്കും, ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ. ആളുകളോട് പറയാണ്, അഭിസംബോധന എല്ലാവരും അതിൽ പെടും.
ബിൽ അക്സറീൻ, നഷ്ടപ്പെട്ടു പോയവരെ പറ്റി, അമാല പ്രവർത്തനങ്ങൾ നഷ്ടപ്പെട്ടു പോയവരെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. അല്ലദീന, ആ വിഭാഗം ആളുകൾ, ദല്ല സായുഹും, അവരുടെ പ്രവർത്തനങ്ങൾ പിഴച്ചു പോയിരിക്കുന്നു, ഫിൽ ഹയാത്തി ദുനിയ, ദുനിയാവിൽ, ഈ ഐഹിക ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ അവർക്ക് പാഴായി പോയിരിക്കുന്നു. വഹും യഹ്സബൂൻ, അവർ വിചാരിക്കുകയും ചെയ്യുന്നു, അന്നഹും, നിശ്ചയമായും അവർ, യുഹ്സിനൂന സുന്ന, അവർ നല്ല പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അവർക്ക് തോന്നുന്നത്. അവർ വിചാരിക്കുന്നു ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നല്ലതാണ് എന്ന്. അത് പറഞ്ഞിട്ടാണ് ഈ 103 104 വചനങ്ങൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു പ്രവർത്തനങ്ങൾ നാളെ പരലോകത്ത്, ഭൂമിയിൽ നിങ്ങൾക്ക് എന്ത് പ്രവർത്തനവും പ്രവർത്തിക്കാം. ഭൂമിയിൽ നമ്മൾക്ക് തോന്നുന്ന പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാം. പക്ഷേ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് മരണാനന്തരം, മരണശേഷം നമുക്ക് സ്വർഗം ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ ഒരു പ്രവർത്തനം ചെയ്യുന്നു എങ്കിൽ അതിന് ആ ഒരു നിയമമുണ്ട്, അതിന് ആ പറഞ്ഞ രീതിയിൽ ചെയ്യണം എന്നാണ്. അപ്പോ അതല്ലാതെ സ്വന്തം തോന്നുന്ന രീതിയിൽ എനിക്ക് തോന്നുകയാണ് ഇത് തരക്കേടില്ല, നല്ലൊരു പ്രവർത്തനമാണ് എന്ന്, അതിന് പ്രതിഫലം ലഭിക്കുകയില്ല. ഉദാഹരണം, ഇപ്പോൾ ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ ഒരാളിങ്ങനെ ഇവിടുന്ന് ഉരുണ്ടുരുണ്ട് ഇപ്പൊ നടന്നു പോയി ഹജ്ജിന് പോയി ഒരു വലിയ സെലിബ്രേറ്റ് ചെയ്യ ഒരാളുണ്ടല്ലോ, അതേപോലെ തന്നെ അത് എവിടേക്കോ എത്തിപ്പെട്ടു. അതേപോലെ ഒരാൾ ഇനിയിപ്പോൾ നടക്കുകയല്ല, ഒരാളിങ്ങനെ ഉരുണ്ടുരുണ്ട് പോവുക എന്ന് കേട്ടോ, നമ്മൾ ശയന പ്രദക്ഷിണം എന്നൊക്കെ പറയുന്നത് പോലെ ഉരുണ്ടുരുണ്ട് ഹജ്ജിന് പോയി എന്ന് കൂട്ടുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? യുഹ്സിനുവിനെ ഭയങ്കര പ്രവർത്തനമാണത് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഓ, അദ്ദേഹം ഉരുണ്ടുരുണ്ട് ഇവിടെ എത്തിയില്ലേ, മക്കത്തെത്തിയില്ലേ, എന്നിട്ട് ഹജ്ജ് ചെയ്തു പോയി. അപ്പം അദ്ദേഹത്തിന് ഭയങ്കര ആദരവ് കിട്ടി. അങ്ങനെ അദ്ദേഹം ഒരു പ്രത്യേക രീതിയിൽ ആത്മീയ നേതാവായി മാറി. നമ്മളെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം എന്തില്ല, അതൊരിക്കലും നല്ല പ്രവർത്തനമില്ല. കാരണം എന്താണ്? അള്ളാഹു അങ്ങനെ നിർദ്ദേശിച്ചിട്ടില്ല, അള്ളാഹു അങ്ങനെ നിർദ്ദേശിച്ചിട്ടില്ല. അപ്പോ ഇവിടെ അവൻ എന്ത് ചെയ്തു? ഒരു ആത്മീയ നേതാവായി മാറി. പരലോകത്തെത്തുമ്പോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ പോയ ഒരു വ്യക്തി, അങ്ങനെ നമ്മൾ നമ്മുടെ കാഴ്ചപ്പാടിൽ വളരെ ബുദ്ധിമുട്ടി അല്ലെങ്കിൽ വളരെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. ഒരാൾ തല കുത്തി നിന്നിങ്ങനെ നിസ്കരിക്കുകയാണ്, തല കുത്തി നിന്ന് നിസ്കരിക്കുകയാണ്, വെയിലത്ത് നിന്ന് നിസ്കരിക്കുകയാണ്, വേർത്തിങ്ങനെ കുളിക്കേണ്ട അയാൾ തല കുത്തി നിന്നിട്ടാണ് നിസ്കരിക്കുന്നത്, ഒരുപാട് റക്കാത്തുകൾ നിസ്കരിക്കുകയാണ്.
നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യകരമായ അല്ലെങ്കിൽ വളരെ ഭയങ്കര ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഭയങ്കര കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അയാൾ അവസാനം ഒരു ആത്മീയ നേതാവായി മാറാനുള്ള സാധ്യതയുണ്ട്. ഔലിയ എന്നൊക്കെ പറയുന്ന പട്ടത്തിലേക്ക് അദ്ദേഹം വരും നമ്മളെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അള്ളാഹിൻ്റെ അടുത്തുനിന്ന് അതിന് പ്രതിഫലമില്ല. കാരണം എന്താ? അങ്ങനെ ഒരു പണി ചെയ്യണം എന്നുള്ളത് അള്ളാഹു നിർദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയാണ് നമസ്കരിക്കേണ്ടത്, അങ്ങനെയാണ് ഹജ്ജിന് പോകേണ്ടത് എന്ന് അള്ളാഹു പറയാത്തിടത്തോളം കാലം അതിന് അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം ലഭിക്കേണ്ട ആവശ്യമില്ല. ഈ ആളുകളുടെ ഇടയിൽ നിന്ന് പ്രതിഫലം ലഭിക്കും. കാരണം ആളുകളുടെ ഇടയിൽ വലിയ ആളായി മാറാൻ കഴിയും, വലിയ ആത്മീയ നേതാവായി മാറാൻ കഴിയും. ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തൊക്കെ വലിയ മാർക്കറ്റ് ലഭിക്കും, വലിയ സെലിബ്രിറ്റി ആകും. പക്ഷെ അള്ളാഹിൻ്റെ അടുത്ത് ഒന്നുമില്ല. കാരണം എന്താണ്? അള്ളാഹു അത് പഠിപ്പിച്ചിട്ടില്ല. അത്രയേ ഉള്ളൂ അതിന് വ്യത്യാസം. അപ്പോൾ അതാണ് സൂക്ഷിക്കേണ്ടത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള നിർദ്ദേശങ്ങൾ വേണം. ആ ഒരു നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.